എന്നോട് സ്പീഡ് ലിമിറ്റ് അറുപതേ ഉള്ളൂ. ഈ സ്പീഡിലേ പോകാൻ പറ്റും.
അവിടെ പോയാൽ മതി.
അമ്മയ്ക്ക് മമ്മി പറയുന്നത് ഞാൻ പോകുമ്പോൾ അരമണിക്കൂർ എടുക്കുക ഞാനത്.
ഇതൊക്കെ പറയാം, മീൻ പിടിക്കാനുള്ള വണ്ടി ബോട്ട് നിർത്തുന്ന ജെട്ടികളെന്ന് അറിയാക്കെ.
ഈ ഓട്ടി ഇതുപോലെ അതിലിടും.
ഇതാ ഈ ഷെഡുകൾ കാണുന്നതൊക്കെ ഇതിലാണ് മീൻ പിടിക്കുന്ന ബോട്ട് നിർത്തുക. ഇവിടുന്നാണ് മീൻ പിടിക്കാൻ പോകുന്നത് അറിയാം.
എഡിറ്റിങ്ങും സൗണ്ട് കൊടുക്കലൊന്നുമില്ല, ഡയറക്റ്റ് ഇടുക.
ഈ പറയുന്നത് പോലെ വിടും.
അതെ,
ആ അതൊക്കെ എഴുതിടും.
ഞാനവിടെ മാവ് പോലത്തെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് മാവ് പൂത്ത് ഓർമ്മ വന്നു. കാരണം നമുക്കൊക്കെ എത്ര മാങ്ങയാണല്ലോ തോന്നുന്നു മാവ്. ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി, ശ്രദ്ധിച്ചില്ല അല്ലേ? ഇനി ദൂരെ നിർത്താം.
ഇന്ന് നിങ്ങൾക്ക് കിട്ടുമോ?
ട്യൂണ, അത് കറുത്ത ട്യൂണ്, ഇത് വെള്ള ട്യൂണ്. അല്ല, ഒക്കെ ഒന്ന് തന്നെയല്ലേ? ഒരു ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് പറയുമ്പോൾ വലുത് വാങ്ങായിരുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കഭാഗങ്ങൾ കണ്ടുപോലെ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇത് കണ്ടില്ലേ, മാവ് പൂത്ത കണ്ടോ? ഒരില പോലും നമുക്ക് കണ്ണിൽ പെടാത്ത രീതിയിൽ അത്രയും മാവ് പൂത്തിട്ടുണ്ട്. ഇത്രയും ഇത്രയും മാവ് പൂത്ത കാണാറുണ്ടോ? എനിക്കിത് കാണുമ്പോൾ ഇത്ര നാട്ടിൽ നമ്മുടെ നാട്ടിൽ പൂക്കുമ്പോൾ ഇത്ര ഇല്ല എന്നൊരു തോന്നൽ. കമൻറ്റ് ചെയ്യണേ, ഇത്രയും കൂടുതൽ ഉണ്ടാവാറുണ്ടോ ഇല്ലേ എന്നുള്ളത്. കോഫാറ്, കോഫാറ് ഈ കോഫാറും ഈ മീ രണ്ട് മീനും കൂടിയിട്ട് വൺ കെ ജി ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇങ്ങനെ വാങ്ങിയേക്കുന്നത്. പിന്നെ ഇത്, അയ്യോ, ഇത് ട്യൂണ. കൈ തെറിച്ചു, കൈക്ക്. ഓ my God,
അങ്ങനെ ഇട്ടു.
തെറിക്കല്ല, കയ്യിൽ കൊണ്ടു.
മുറിയെന്നാ
മുറി വന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എങ്ങനെ ഇതാക്കുക? മോശമായോ? ആയി
ഞാൻ മുറിക്കണ്ടേ?
മുറിക്കോ?
നോക്കി നോക്കാം.
കാണിക്ക്.
നടക്കില്ല നമ്മളോണ്ട്.
ചപ്പാത്തി കല്ല് വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചാലോ?
അവിടെ കാണുന്നില്ല, കാണുന്നുണ്ട്, കൈ കാണുന്നില്ല.
കാണുന്നുണ്ടോ? ഇത് കഴിഞ്ഞ് ചോര വന്നിട്ട് നേരത്തത് കത്തി മുറിച്ചിട്ടുമ്പോ
വെള്ളം ഇങ്ങനെ പൊക്കി പിടിക്കും. അയ്യോ, പൊക്കി പിടിക്കും, പൊക്കി പിടിക്കും. ഹാർട്ട് ലെവലിൻ്റെ മുകളിൽ അത്ര വേണ്ടത്. നല്ല ചോരല്ലേ, അടിയിൽ വെള്ളം പോയിട്ട് കാര്യമില്ല. കാണിക്കണ്ടാ, നീറുണ്ടാ? എന്നാ പൊക്കി പൊക്കി പിടിച്ചോളൂ.
ചോര വരുന്നതാണ് പ്രശ്നം. കവറിലായി കണ്ടപ്പോഴാണ്.
സ്ട്രേറ്റ് ഇല്ല മുറിക്ക് നമ്മള്.
ഏ
ഇത്ര കട്ടി മതിയാ?
സ്റ്റാർട്ട് ചെയ്യുന്ന ഏ അത്രയൊന്നും കട്ടി വേണോ?
ഇത്ര കട്ടി മതിയാ? ഇത്ര മതിയാ?
വളരെ ചെറുത് ചെറുത് മതി.
ഇത്ര മതിയാ?
ആ ആദ്യം സൈഡൊക്കെ മുറിക്കണ്ടേ?
ഇത്ര വേണ്ടേ?
മുറിച്ചണ്ടാ നേരെ പോരണ്ടാ?
ആ ആ
എന്നാ ഓക്കെ, എന്റെ വീഡിയോ നോക്കാം.
അമ്മയുടെ വീടിയാ. സൈഡൊക്കെ മുറിക്കണം നമ്മള്.
ആ എന്നിട്ടാണ് ചെയ്യുക. ഓരോ പീസൊന്ന് മുറിക്കുക എളുപ്പം.
ആവും, അടുത്തോളൂ.
ആ കളിക്കാതിരിക്കാൻ നല്ലത് അല്ലേ?
ഇത് എൻ്റെ പണിയല്ലേ?
അന്ന് ചെയ്തോളൂ, ഇൻട്രസ്റ്റ് ആണേ. ഇവിടെ നോക്ക്. ഇനി മോൾ
അയാളിങ്ങനെ വെച്ചിട്ട് ഇതിനുള്ളിൽ വല്ല കൂപ്പിച്ചിട്ട് എടുത്തിട്ടെന്തോ. മാറും
ഈ സാധനങ്ങൾ
മാറും മാറും.
പാടെ കൺഫ്യൂസ്ഡ് ആണല്ലോ അച്ചുവോ. നമ്മുടെ കൈ മുറിഞ്ഞു.
ഓക്കെ,
എന്ത്
വണ്ടർഫുൾ.
ഇതൊക്കെ കൊത്തി പൊടിക്കണം. എന്തായാലും മീനുണ്ട്. യാ സക്സസ് സക്സസ്.
മമ്മിയുടെ സംഭവം തന്നെ.
തല എടുക്കുന്നില്ല, അതൊന്നും എടുക്കൊന്നും വേണ്ട. ചെകളെ പൂക്കളും ഒക്കെ അല്ലേ.
ഓഹോ, you mean gills? ഇപ്പൊ കഴുകിയോ? അതൊന്ന് ഒന്ന് കഴുകിയല്ലേ?
ഏ ആ ഉള്ളിലത്തേക്ക് ആ ചൂണയാണ് സാധനം ഉണ്ട്.
ലെമൺ ഇട്ടിട്ടാ.
നല്ല ഫ്രഷ് മീൻ തന്നെയാണ് കേട്ടോ. മുറിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എത്ര കഴുകി കഴുകി കഴുകിയിട്ടും ചോര പോവല്ല, അങ്ങനെ ചോരണ്ട്. ചൂണ വാങ്ങാൻ മടി ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോൾ അവർ പറഞ്ഞു ഇത്തിരി ഫ്രഷാണ് എടുത്തോളാൻ.
ഏകദേശമൊക്കെ മുറിച്ചെടുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് പീസാക്കലാണ്. കുറച്ച് തൊലി കളയാം.
തൊലി കളയും.
ഞാൻ മുന്നേ കളയാറുണ്ട്. എന്നിട്ട് ഞാൻ നടുകൊണ്ട് മുറിച്ചെടുക്കുക ചെയ്യാറ്. അല്ല, ആ ഹീമോഗ്ലോബിൻ കുറവാന്ന് പറഞ്ഞിട്ട് ആ കൊല്ലം ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ടാണ് വാങ്ങിയിട്ട്. പിന്നെ ഞാൻ തോരൻ വെക്കാൻ വാങ്ങുന്നുണ്ടായിരുന്നു വെള്ള ട്യൂണ. ഇത് വെള്ള ട്യൂണ തന്നെ, ഇത് വെള്ള കറുപ്പൊക്കെ അറിയുന്നുണ്ട്.
ടൂണാന്നല്ല പറഞ്ഞ് കറുപ്പ തോന്നുന്നില്ല. കറുപ്പിന് ഒന്നും ഡാർക്കല്ല.
ആ കറുപ്പ് അവിടെ മാറ്റി വെച്ച് ചെറുതാണ് അല്ലേ?
മേടി. ആ ഒറ്റയടിക്ക് ആൾക്കാർ ധൈര്യം നമുക്ക് വേണം.
ആ സക്സസ്.
ഇല്ല, ഒന്ന് മേടിക്കണം.
ഒന്ന് അടിക്കണം.
ആ ഇതിന് പറ്റുമോ?
അയ്യോ, ആ ഇവിടെ പതുക്കെ മുറിച്ചെടുക്കുകയല്ല, അടി വരെ ആ മുള്ളുണ്ടല്ലോ, മുള്ള് പോന്നാ അപ്പോൾ ഇത് ആദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ മുള്ളു പോയാ മതി.
നിൽക്ക് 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 നിൽക്കുക, മീൻ ആകെ കൊളാക്കുന്നുണ്ടേ.
ഞാനല്ല.
അല്ലെങ്കിൽ ഹാഫ് ഹാഫ് ഇങ്ങനെ എടുത്താലോ? അപ്പോൾ പിന്നെ കാര്യമില്ല അല്ലേ മേടിനേല്. ചെയ്യ്. മുള്ള് പോന്നാ? പോന്നില്ല? പോന്നുണ്ടോ?
നീ പോന്ന് മുള്ളിൻ്റെ അവിടെ ഞങ്ങൾക്ക് ഹാഫ് ഹാഫ് പോയി പീസ് പോലെ ഇല്ല, ഹാഫ് പോലെ തന്നെ എടുക്കുക.
എടുക്കുന്ന എന്നാ പിന്നെ എന്തിനാ നമ്മളിങ്ങനെയൊക്കെ വേഷം കെട്ടുന്ന?
ആ ആ അതിനെ ചോദിക്കുന്നേ.
ആ ഒന്നുകൂടി ചെയ്ത് നോക്ക്. കൈ എടുത്തോട്ടോ.
എടുക്കോ?
പോന്നില്ലേ? വേണ്ട, നമുക്ക് എന്നും ചെയ്യണ പോലെ തന്നെ ചെയ്യാൻ. ട്യൂണ നാരങ്ങ എടുത്ത് കഴുകിയിട്ടാവാ.
ഇല്ല, ഒറ്റയ്ക്ക് മുറിച്ചിട്ട്
നിക്ക് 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 നിക്ക്. ഏ അപ്പൊന്നും വൃത്തിയല്ലേ ഇത്? ട്യൂണയാണിത്, നല്ല ചോറുണ്ടാവും. മുറിക്കുന്നതിനുള്ള അംഗങ്ങളാണ് ഈ കണ്ടതല്ല കേട്ടോ, ഈ കണ്ടു കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്യൂണ മുറിക്കുന്നത് ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഷോപ്പാണ് കേട്ടോ, മീൻ കടയാണ്. അപ്പോൾ അതിൽ അവരിങ്ങനെ വരിഞ്ഞ് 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 മുകളിൽ നിന്ന് കിടി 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 ഇടിച്ചിട്ട് ഓരോ തട്ട് കൊടുക്കുമ്പോൾ മീൻ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്നു. അപ്പോൾ ഞാൻ കത്തിയൊക്കെ ഒന്ന് മുറിച്ച് നോക്കിയിട്ട് മുറിച്ചൊക്കെ കൂട്ടി ഞാൻ മുകളിലൊരു ഹാമർ പോലത്തെ ഞാൻ ആ തേങ്ങ പൊട്ടിക്കുന്ന അത് വെച്ചിട്ട് മടാളല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല, ഒരു കട്ടിയുള്ളൊരു സാധനം. അതുകൊണ്ട് വേറൊന്നും അങ്ങനെ മുറിയൊന്നുമില്ല, പക്ഷെ നല്ല കട്ടിയാണ്. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് മുകളിൽ തട്ടി നോക്കിയതാണ്, അപ്പം വീണില്ല കേട്ടോ. പിന്നെ മുകളിൽ മോളാണെങ്കിൽ ആദ്യം ഇങ്ങനെ വരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കത്തിയുടെ പ്രശ്നമാണ് പ്രധാനമായിട്ട്. പിന്നെ എന്തായാലും ട്യൂണ നന്നായിട്ട് മഞ്ഞളിട്ടിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. നാരങ്ങ ഒരു നല്ലൊരു പീസ് നാരങ്ങ തന്നെ, ആ നാരങ്ങയുടെ തൊലിയാണ് കണ്ടത്, അത് ഇട്ടിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. തൊലിയൊക്കെ ഒന്നിച്ചിട്ടിട്ട് തന്നെ കഴുകൂട്ടോ. ആദ്യം നീരിൽ പിഴിഞ്ഞ് ഇതാക്കി വെച്ചു. അതുകൊണ്ട് തന്നെ ഒട്ടും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഉണ്ടാക്കാം.
എന്റെ സ്കിൽസ് ഈ പോണതിന് മുന്നേ തയ്യാറാക്കി
ഇല്ല, അയ്യോ വേണ്ട, ഞാൻ കണ്ടു നേരത്തെ. നമുക്ക് രണ്ട് മുട്ട തരാം. ഇത് ഉണ്ടാക്കിക്കാൻ എനർജിക്ക്. ക്ഷീണിച്ചു. ഇതിൻ്റെ മീനിൻ്റെ പേരെന്താ
അറിയില്ല,
അറിയുന്നവർ do comment.
അപ്പൊ പറയത്തരും ഒരു ഇത് നല്ല മാംസമുണ്ട്.
Google lens search ചെയ്യണ്ടേ നമ്മൾ? നല്ല ഉണ്ട മീനില്ലേ,
ഉണ്ടാ, നല്ല മാംസമുണ്ട് ഇവിടെ.
കടിച്ചിങ്ങനെ ഉണ്ട മീൻ, പിണിങ് പിണിങ്.
ഇത് വാങ്ങാറുണ്ട് നമ്മള്. ഇത് ഉടയും വേഗം. ഞാൻ കറി വയ്ക്കുന്ന വെക്കാറുണ്ട്. കൊണ്ട്
അപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യാൻ വറക്കാൻ പോവാമ്മ? പൊള്ളിക്കോ?
ഇത് പൊളിക്കാനാണ് സാധ്യത, നോക്കട്ടെ.
പൊള്ളിക്കൽ is for dinner.
ആ ഓക്കെ, ഇപ്പോൾ ഒക്കെ മസാല വെച്ച് വെക്കില്ല. ഒന്നാ നേരം വൈകി,
My God.
വീട്ടിലെ പണികളെല്ലാം കൂടി തീരുന്നില്ല. ക്ലീൻ ചെയ്യുമ്പോൾ ഉള്ളിൽ ആ കറുപ്പ് പോലെ കാണുന്ന ഭാഗം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അത് കത്തി കൊണ്ട് പൈപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കാണിച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ ക്ലീൻ ചെയ്യാം. ഇപ്പോൾ ഈ മീനിന് ഉളുമ്പ് മണക്കുക എന്ന് പറയുന്ന ആ ഒരു സംഭവമേ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ തൽക്കാലം മഞ്ഞൾ മാത്രം തേച്ച് വെക്കുന്നു. പിന്നെ എനിക്ക് കുറേ പണിയുണ്ട് വീട്ടിൽ. മോള് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് ബ്ലാങ്കറ്റ്, അവളുടെ പില്ലോ, അവളുടെ ഷൂ ഒക്കെ കഴുകി കഴുകൽ ഒരു പ്രധാന പണിയായിരുന്നു. എല്ലാം കൂടിയിട്ട് നല്ല അത്യാവശ്യം നല്ല പണികൾ തന്നെ വരുന്നുണ്ട്. ഇതൊരു കുറച്ച് കടല വറുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം കറിയൊക്കെ വെക്കുന്നത്. കറി വയ്ക്കാൻ അപ്പോഴേക്കൊക്കെ നല്ല സമയം വൈകിട്ടാണ്. അതുകൊണ്ട് നല്ല അല്ലാതെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് വീട്ടിലെല്ലാ പണികളും കൂടിയിട്ട്. പിന്നെ ഇത് മസാ ഇത് റോസ്റ്റ് പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ട്. മുളകും വെളുത്തു ഇഞ്ചിയൊക്കെ കൂടിയിട്ട് അരച്ചിട്ട് അതിൽ പരട്ടി വെക്കുന്നു എന്നുള്ള കുറച്ച് സമയം. ഇത് പിന്നെ ആദ്യം ഞാൻ പുളിയും മുളക് പൊടി ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഞാൻ തേങ്ങയും മുളകൊക്കെ ഒന്നിച്ച് അരയ്ക്കുക ചെയ്ത്. അപ്പോൾ പുളി ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചു. അതിനുശേഷം മീൻ വേവുന്നതിന് മുന്നേ തന്നെ അത് തേങ്ങ അരച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താ അരച്ച് വേവിക്കാത്തത് വിചാരിച്ചാൽ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതിനധികം കുറേ നേരം തിളച്ച് വരുമ്പോൾ ഉള്ളിയെക്കാട്ടിലും ടേസ്റ്റ് അവസാനം തിളയ്ക്കുന്നതാണ്. പിന്നെ മുളക് ആദ്യം ചേർക്കാത്തതുകൊണ്ടാണ് പകുതിയായപ്പോൾ തന്നെ ഞാൻ ചേർത്തത്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാവുന്ന സമയത്ത് മോള് സഹായിച്ചു തന്നെ, എന്നാൽ പോലും നമുക്ക് കുറേ കാര്യങ്ങളുണ്ടാകുമ്പോൾ എല്ലാം വിധിപ്രകാരം ചെയ്യാൻ സാധിച്ചില്ല, അതുകൊണ്ടും കൂടിയാണ്. പിന്നെ മീൻ വറുക്കുന്നു. മീൻ വറുക്കെന്ന് പറഞ്ഞാൽ ഹാഫ് വറുക്കുകയാണ്, നല്ലോണം മൊരിയിപ്പിച്ചിട്ട് വറുക്കുകയല്ല. പിന്നെ അങ്ങനെ വറുത്തതിന് ശേഷം പിന്നെ ഉള്ളിയും റോസ്റ്റ് എന്ന് പറയുമ്പോൾ അത്രയൊരു ലാവിഷായ റോസ്റ്റ് ആക്കില്ല. ഞാൻ പറഞ്ഞില്ലേ നല്ലോണം വഴുകി നമുക്ക് കുറേ സമയങ്ങൾ പോകുന്നുണ്ട്, പുറത്ത് പോക്കും ഷോപ്പിങ്ങും പാക്കിങ്ങും ഒക്കെ കൂടിയിട്ട് പിന്നെ അത്യാവശ്യം സമയം തന്നെ വന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതിൽ നെയ്യൊക്കെ വന്നിട്ടുണ്ട്, നല്ല തുണിയെന്ന് പറഞ്ഞില്ലേ. അതിനുശേഷം റോസ്റ്റാക്കി. പിന്നെ പൊറാട്ട വാങ്ങുക ചെയ്തിട്ട് ചോറൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ പൊറാട്ടയും സാലഡും, സാലഡ് ലീവ്സ് എന്ന് പറയും പാർസ്ലി ലീവ്സാണ്, എനിക്കിഷ്ടമാണ് പാർസ്ലി ലീവ്സിൻ്റെ ടേസ്റ്റും. പിന്നെ ഇത് കറിയും കൂടിയിട്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. പുറത്ത് വൈകുന്നേരം പുറത്ത് ഊണൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഡെയിലി നമ്മൾ പുറത്ത് പോകാറുണ്ടല്ലോ, അപ്പോൾ ആ ലെവലിൽ പുറത്ത് പോകുന്നതാണിത് കേട്ടോ.
അവർക്ക് അവൾക്കൊക്കെ അവൾക്ക് എന്താ പണി? അങ്ങനെ ഒരാളല്ലേ ഏ
രണ്ടിലും നില കിടാല്ലേ? പുഴു കൂടൂല രണ്ടിലും.
ഒന്നിന് പുഴുവാ, ഒന്നിന് കീടോ, ഒന്ന് തുറന്നിട്ട് ഒന്ന് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
ഒന്നിലൊക്കെ.
അതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കാർഫോർ നിർത്തി എന്നിട്ട് അതിന് ശേഷം ഹൈപ്പർ മാക്സ് തുടങ്ങി എന്നൊക്കെ. അതിൻ്റെ ഓപ്പണിംഗ് പ്രൊമോഷൻ പത്ത് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങി രണ്ടരി വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം തുറന്നപ്പോൾ അതിൽ പുഴു. പക്ഷേ ഞാൻ എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ ഒരു മാസമായിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ബില്ല് പിന്നെ ഓൺലൈൻ ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട്, അങ്ങനത്തെ പേയ്മെൻറ്റ് ആയതുകൊണ്ട് ഓൺലൈനിൽ നിന്ന് എടുത്ത് ഡേറ്റ് നമുക്ക് അറിയണ്ടായിരുന്നു. പിന്നെ അങ്ങനെ മാറ്റി കൊടുക്കാൻ പോയി. പക്ഷേ അവർ പറഞ്ഞു സെയിം ബ്രാൻഡ് സാധനമേ തരുള്ളൂ, വേറെ തരില്ല. പക്ഷേ ഇപ്പോൾ തന്നതിൽ കുഴപ്പമില്ല. ഒരു ഒരു ബ്രാഹ്മിൻസ് എന്ന് പറയുന്ന ബ്രാൻഡ് മാത്രമേ തുറന്ന് നോക്കിയിട്ടുള്ളൂ, മറ്റു തുറന്ന് നോക്കിയിട്ടില്ല. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുക. രണ്ടാഴ്ചയുടെ മുന്നേ തുറന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അന്ന് ഒരു മാസമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കാർഫോർ പോയിട്ട് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യുന്നു. എന്തായാലും ഒരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ട്, എനിക്ക് ബിസ്ക്കറ്റ് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഈ ഡയറ്റ് ചെയ്യുമ്പോഴൊന്നും ബിസ്ക്കറ്റൊന്നും പാടാത്തതാണ്. ഒന്ന് ഡയറ്റ് ചെയ്യണമെന്നുണ്ട് ഇനി തൊട്ടിട്ട്. കുറച്ച് ദിവസമൊക്കെ ഡയറ്റൊക്കെ ചില നേരങ്ങളിലൊക്കെ എടുത്തു. എന്നാലും എനിക്ക് ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ എനിക്കിഷ്ടമാണ് പൊതുവേ കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റ് വാങ്ങി. കുറേയൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് മാത്രം. കാരണം മോളുടെ ലഗേജ് വലിയ വിഷയമാണ്. അത് ആ മൂന്ന് പാക്കറ്റ് ചോക്ലേറ്റ് അത്ര തന്നെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി, പിന്നെന്താ മുട്ട വാങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് നമ്മൾ സാധാരണയുള്ള വീക്കെൻഡിൽ വാങ്ങുന്ന സാധനങ്ങൾ കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിൽ തിരിച്ച് വരിക ചെയ്തത് കേട്ടോ. ചിക്കൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ പിന്നെ അവസാനം ചിക്കൻ വാങ്ങിയില്ല, സമയമൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ വീട്ടിൽ മീനല്ലേ, അപ്പോൾ പിന്നെ അതുകൊണ്ട് ചിക്കൻ വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ മുട്ടയാണ് വാങ്ങിയത് കേട്ടോ. അത് വിറ്റാമിൻ ഡിയുടെ തോന്നുന്നു, ഏതാണെന്നുള്ളത് ഓർമ്മയില്ല. വിറ്റാമിൻ ഡി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒമേഗ ത്രീ അങ്ങനെ പലതും ഉണ്ട്, പലതും കാണാറുണ്ട്. അപ്പോൾ ഇതിലേതാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെന്താ, പിന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൊടുത്ത് തരാൻ ഒരിക്കലും മറക്കരുത്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് ആയിരം സബ്സ്ക്രൈബിലൊന്ന് നമ്മളെ ഒന്ന് വേഗത്തിൽ എത്തിക്കാൻ എത്തിച്ചു തരണം.
എല്ലാം എത്തുന്നതിൻ്റെ പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ അപ്പോഴേക്കും കൗണ്ടറിൽ എത്തിയിട്ടാണ് നമ്മൾ കുറച്ചിങ്ങനെ എടുത്തിട്ട് പിന്നെ ഷോപ്പിംഗ് അതിന് മുഴുവനായിട്ടൊന്നും കാണിച്ചില്ല. പിന്നെ ഇത് ഈ ഇവിടെ തന്നെ ഷോപ്പിങ്ങിന് പോകാൻ വേറെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. മോൾക്കിപ്പോൾ സാധാ ടൈമിൽ കോളേജിലേക്ക് ഒന്നും സാധാ ടൈമിൽ യൂസ് ചെയ്യേണ്ട ഡ്രസ്സുകൾ വളരെ കുറവാണ്. അപ്പോൾ അതും കൂടി വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ വാങ്ങിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനത് വാങ്ങാൻ പോയത് കാണിക്കാതിരുന്നിട്ടാ. ഇത് പിന്നെ പിറ്റത്തെ ദിവസത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസാണ്. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മോളുടെ എക്സാം ഡേയുടെ അന്ന് രാവിലെ എന്താ കഴിച്ചതെന്ന് മോർണിംഗ് പ്രിപ്പറേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിന് വേണ്ടി തലേ ദിവസം ഈവനിങ്ങിൽ നടത്തിയ പ്രിപ്പറേഷൻസാണ് കേട്ടോ. ഇത് അരി വളരെ കുറവാണ് ദോശയിലൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ റാഗി, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഉലുവ, പിന്നെ കുറച്ച് അരി, അത്ര പൊന്നിയരിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ അരി. നമ്മൾ വന്നതും കുറച്ച് ചോറ് വെച്ചിട്ടു, അത് അറിയും വേണമല്ലോ അതെന്താന്നുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മിൻസിൻ്റെ അരി നല്ല ടേസ്റ്റുള്ള അരി തന്നെയാണ്. പിന്നെ നല്ല അരിയാണ്, മട്ടരി, കുറച്ച് നല്ല ബ്രൗൺ കളറൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു ദിവസം ചോറ് വെച്ചു. അന്ന് അന്ന് തന്നെ കൊണ്ടുവന്നതും നമ്മൾ ചോറ് വയ്ക്കുകയാണ്. കുക്കറിലാണ് ഞാൻ ചോറ് വയ്ക്കുന്നത്, കാരണം സമയം വൈകുകയും ചെയ്യും, പിന്നെ വേഗം ഉണ്ടാവും ചെയ്യില്ല. ഇനി ഇത് കുക്കറിൽ തിളപ്പിച്ചിട്ട് നല്ല പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വറക്കും. നല്ലോണം തന്നെ വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഇതിട്ടിട്ട് വേറെ പാത്രത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് വറക്കും. അപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നാറില്ല. പിന്നെ ഞാൻ പെട്ടെന്നൊരു അവിയൽ വെക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഇത് അവിയലല്ല, ആ മീൻ പൊള്ളിക്കുന്നതിനുള്ള മസാല ഉണ്ടാക്കുന്നതാണ്. സോറി, ഞാൻ അവിയൽ വെച്ചിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെ മാറിപ്പോകാൻ കാരണം. ഞാൻ ചീനമുളകും പച്ചമുളകും കൂടി ഇടുമ്പോൾ ഞാൻ അവിയലിന് ചതയ്ക്കാനാണ് ഇടുന്നതെന്ന് വിചാരിച്ചു. ആ ഞാൻ മോ അവിയലല്ല ഉണ്ടാക്കിയത് കേട്ടോ, മോരുകറി തന്നെയാണ് ഉണ്ടാക്കിയത്. അവിയലുണ്ടാക്കുന്നത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. പക്ഷേ ഇത് വോയിസ് കൊടുക്കാൻ മൂന്ന് ദിവസത്തെ ഒരു ഡിലേ വന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടി മാറിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ മോള് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ എന്താ പറയുക, അവിയലൊക്കെ അവൾക്ക് മിസ്സാവുന്നുണ്ടാവുമല്ലോ. അറിയില്ല എനിക്ക്, അവിടെയും ഉള്ളവർ കഴിക്കുന്നുണ്ടാവില്ല എന്നല്ലാട്ടെ ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ പോലും ഇവർക്ക് സ്റ്റുഡൻ്റായി പോകുന്ന കുട്ടികൾക്ക് വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ ഫാമിലിയായിട്ട് താമസിക്കുന്നവരെക്കാട്ടിലും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത് മസാല തേച്ചത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ കാണുമ്പോഴും തോന്നി. പക്ഷേ ആ സമയത്ത് ചീനമുളക് ഇട്ടുകൊണ്ട് എരിവ് പോലെ തോന്നിയിട്ടാ, കളറില്ലെങ്കിൽ പോലും ചീനമുളക് ഇട്ടുകൊണ്ട് നല്ല കളർ പോയി. എനിക്ക് ആ ചീനമുളക് തന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് തീർക്കുക, ഉപയോ ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ഇടും ചെയ്തില്ലേ, കുട്ടികൾക്കൊന്നും അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടും കൂടിയാണ്. പക്ഷേ തീരെ കളറില്ലാത്ത പോലെ ഇരിക്കുന്നത് അതുകൊണ്ടാണ്, ചീനമുളക് ഇട്ടതുകൊണ്ടാണ് കേട്ടോ. നമ്മളെന്നാൽ ഒന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ അതിൽ എരിവുള്ളതായിട്ട് തോന്നി. പക്ഷേ വെന്ത് വന്നപ്പോൾ ഈ മീൻ നല്ല നല്ല മീൻ തന്നെ കേട്ടോ, ഐസിടാത്ത പോലത്തെ മീൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം മസാലയൊക്കെ നല്ല അത്യാവശ്യം വേണം തോന്നുന്നു. ആ അതാണ് ഞാൻ മോരുകറി ഉണ്ടാക്കുന്നത്. മത്തങ്ങ ഇതൊക്കെ കൂടിയിട്ടാണ് മോരുകറി ഉണ്ടാക്കിയത്. ഇത് മുകളിലൊരു പാത്രം വെച്ച് കൊടുത്തത് എല്ലാം ഇങ്ങനെ തുറന്ന് വരികയാണ്. അതുകൊണ്ടാണ് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മീൻ കാണുന്ന പോലെയല്ല, അത് വലിപ്പം അധികം തോന്നുന്നില്ലെങ്കിൽ പോലും വെയിറ്റ് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് മറിച്ചിടാൻ പറ്റുന്നില്ല. പിന്നെ പെട്ടെന്ന് മറിച്ചാൽ പൊട്ടുമോ പൊട്ടാതിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇത്രയും സൂക്ഷിച്ചിട്ട്. ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. എല്ലാവരും മുഴുവനായി തന്നെ വീഡിയോ കാണുക.